ഹലോ ഗൈസ്, നമ്മൾ ലൈഫിൽ ബിസി ആകുമ്പം എങ്ങടേലൊന്ന് പോകാൻ തോന്നൂലേ? അങ്ങനെ ഞങ്ങളിന്ന് നോർവിച്ച് പോകാനൊരുങ്ങി. അപ്പോൾ കരുതി എന്നാൽ പിന്നെ ഈ മൊമെന്റ്സ് ഒക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യാന്ന്. അങ്ങോട്ട് എത്താൻ രണ്ട് മണിക്കൂറില്ലെങ്കിലും ഇവിടുന്ന് ഒരുങ്ങി ഇറങ്ങാൻ മൂന്നാല് മണിക്കൂർ എടുക്കും. ഈ ഒരുക്കൊക്കെ കഴിഞ്ഞാൽ ഒരു ഡാൻസ് മസ്റ്റാണ്. ഇതൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പം ഞാനൊന്ന് വീട്ടിലേക്ക് വിളിച്ചു. ഇവരെ ഞാൻ എപ്പോൾ വീഡിയോ കോൾ ചെയ്താലും ഇവരൊഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് കാണാൻ പറ്റും. വീടിൻ്റെ സീലിങ്, ഫോണിൻ്റെ ചാർജർ, ഫാന്, അങ്ങനെ എല്ലാ അൽക്കുലത്തെ സാധനങ്ങളും. നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഗൈസ്? അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടി. അങ്ങനെ നേരെ വിട്ടു സർവീസിലോട്ട്. ഇതൊരു ചെറിയ സർവീസ് ആയിരുന്നു. ഇവിടെ ബർഗർ കിങ്ങിൻ്റെ അടുത്താണ് വാഷ്റൂം. അതിന് മുന്നിൽ കൂടെ പോകുമ്പം എങ്ങനെയാ എന്തേലും മേടിക്കാതെ പോവാ. നമ്മളൊരു കുഞ്ഞു ബർഗറും ചായ ഓർഡർ ചെയ്തു. ചായ വന്നപ്പം ദേ ചൂടുവെള്ളത്തിലൊരു ടീ ബാഗ്. ഇത് കണ്ടപ്പോൾ തന്നെ അച്ചു കഴിക്കാൻ തുടങ്ങി. രണ്ട് കടി എനിക്കും തന്നു. ഇനി ബാക്കി ചായ നമ്മളുണ്ടാക്കണം. പാലും പഞ്ചസാരയൊക്കെ ഇട്ട് കലക്കാൻ തുടങ്ങി. As I am a strong tea person, എത്ര കലക്കിയിട്ടും കലങ്ങുന്നില്ല.
കലങ്ങിയില്ല.
അങ്ങനെ ഞാനൊരു രണ്ട് ടീ ബാഗ് എക്സ്ട്രാ ചോദിച്ചു മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് വണ്ടി മേടിച്ചു. ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ, കൂടുതൽ പറയാൻ ടൈമില്ല. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.